നമസ്കാരം, Nattukal Vision-ന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
സംസ്ഥാനപാത കുമരംപുത്തൂരിൽ രണ്ട് ടോറസ് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തെ തുടർന്ന് വാഹനത്തിൽ കുടുങ്ങിയ പത്തനംതിട്ട സ്വദേശിയായ ഡ്രൈവർ ബൈജുവിനെ രക്ഷപ്പെടുത്തി. മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്നും senior fire and rescue officer T ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. റോഡിൽ നിറയെ ചില്ലും വാഹനത്തിന്റെ ഭാഗങ്ങളും ചിതറിക്കിടന്നിരുന്നതിനാൽ വാഹനത്തിന്റെ ഡീസൽ ടാങ്ക് തകർന്ന് റോഡിലേക്ക് ഒഴുകി ഗതാഗതം അപകടകരമായിരുന്നു. ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ രാഹുൽ, ശ്രീജേഷ്, ഷോബിൻ ദാസ്, രാഖിൽ, വിഷ്ണു, അനിൽകുമാർ, സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരായ സഫ്വാൻ, അസ്ലം എന്നിവർ പങ്കെടുത്തു. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കൊമ്പംവളവിൽ K S R T C bus ഡിവൈഡറിൽ ഇടിച്ചതിനെ തുടർന്ന് അപകടമുണ്ടായി. മണ്ണാർക്കാട് ചങ്ങലേരിയിൽ ടെമ്പോയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. രാജ്യാന്തര നിലവാരവുമായി A U P school Kuttanassery. L K G മുതൽ ഏഴ് വരെ ഇംഗ്ലീഷ്, മലയാളം മീഡിയം ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക. ഫോൺ നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് എൺപത്തഞ്ച് അറുപത്തൊമ്പത് എൺപത്തഞ്ച്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.